ആദ്യം മുതൽ അവസാനം വരെ ചിരിച്ച് ചിരിച്ച് ഒരു കോമഡിയാണ്.
നല്ല നല്ല
എല്ലാവരും കാണേണ്ട തുണ്ട് സിനിമയാണ്.
നല്ല പടമാണ്. അതായത് ഒരു ക- എന്താ പറയാ, ഇപ്പൊ ഈ നമ്മുടെ ഈ പണ്ട് ബിജു മേനോന്റെ മറ്റേ വെള്ളിമുങ്ങ പടം കണ്ടില്ലേ, ആ ഒരു ലെവല് പടം വന്നിട്ടുണ്ട്. പക്ഷേ വെള്ളിമുങ്ങയുടെ കോമഡീസ് അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ലെങ്കിലും ഇതൊരു കംപ്ലീറ്റ് എന്റർടൈനർ ആയിട്ട് നമുക്ക് കാണാം. എന്തായാലും ഫാമിലിക്കൊക്കെ ഇഷ്ടപ്പെടും.
നല്ല നല്ല പടം, നല്ല രസം. ഏഹ് പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാകുന്ന കുറെ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് നല്ല ഫുള്ളി എന്റർടൈൻമെന്റ് പടമാണ്. ശരിക്ക് ത്രൂ ചിരിക്കാനുണ്ട്. ബിജോണ്ണൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല രസം, നല്ല മേക്കിംഗ് ആണ്, അടിപൊളിയായിട്ട് നല്ല രസം. ഓക്കെ.
ഒരു സൂപ്പർ ബിജു മേനോൻ പടം. പടം കൊള്ളാം. ആ, ബിജു മേനോന്റെ അഭിനയം സൂപ്പർ. എല്ലാവരും നല്ലപോലെ ചെയ്തു. വ്യത്യസ്തമായിട്ടൊരു പോലീസ് സ്റ്റോറിയാണ്. പല പോലീസ് സ്റ്റോറികളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊരു ഏ, പുതിയൊരു അനുഭവമായിരുന്നു. എന്തായാലും എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആയിരുന്നു. ഫാമിലിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു സ്റ്റോറിയാണ്.
ായിട്ട് അവർ കടന്നു പോന്നിരിക്കുന്ന ഒരു രീ- ആ, ഇതാണെങ്കിൽ കൂടി നമുക്കത് വളരെ ഏറെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ആ, തമാശകളായിട്ട് മാറുന്നതാണ്. സോ മൂവിയുടെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ it was, എന്താ പറയുക, suspense, series of suspense and തമാശകളും ഒക്കെ ആയിട്ടുള്ള ഒരു കംപ്ലീറ്റ് എന്റർടൈൻമെന്റ് പാക്കേജ് ആണ്.
ബിജു മേനോൻ ഉണ്ടായിരുന്നു മൊത്തത്തില്.
പടം അടിപൊളി.
ബിജു മേനോൻ.
My God, in sense പുള്ളിയുടെ ജീവിത അ- അവസ്ഥയാണത്. വളരെ കഷ്ടപ്പാടും അതൊക്കെ ആണെങ്കിൽ കൂടി ഇതെല്ലാം നം- നമുക്ക് ഭയങ്കര ആ, തമാശയായിട്ടും എന്താ പറയുക, എന്റർടൈനിങ് ആയിട്ടാണ് ത്രൂ ഔട്ട് the movie പോയിരിക്കുന്നത്. ആ, ഒരുപാട്, it's not just one suspense. ഓരോ ഇൻസിഡന്റിലും ആ അതെന്താ ഇങ്ങനെ, സോ ഇങ്ങനെ മൂവി കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ ഓരോ കാര്യങ്ങളും we will like connecting dots എല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകും.
കുട്ടികളെ കോപ്പി അടിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സിനിമയായി മാറും.
കംപ്ലീറ്റ് മേ ബി സി, എല്ലാ പടത്തിലും അതിൻ്റെതായ കുറെ പോസിറ്റീവ് ആയിട്ടുള്ള ലെസൺസും നെഗറ്റീവ് ആയിട്ടുള്ള ലെസൺസും ആവും. എന്റർടൈൻമെന്റ് ആസ്പെക്റ്റിൽ അടിപൊളിയായിരുന്നു. ആ കോപ്പിടിയൊക്കെ കാണിക്കുന്ന രീതി വാസ് വാവ്, ജസ്റ്റ് അമേസിംഗ്. ആ മൂവിയുടെ സ്റ്റാർട്ടിങ്ങിലെല്ലാം എന്താ പറയുക, ഇങ്ങനെയും കോപ്പി അടിക്കാം. സി ഇതിനെക്കാളും വലിയ വില്ലന്മാർ ഓൾറെഡി ഉണ്ടാവുമായിരിക്കും. അത് ഇത് കാണിക്കുന്ന രീതി വാസ് അടിപൊളി. സി, അതിൽ നിന്ന് പ്രചോദനം കൊണ്ട് കോപ്പിടിക്കാന്ന് പറഞ്ഞാൽ മൂവിയിൽ പലതും വേറെ നല്ല കാര്യങ്ങളുണ്ട്. അതിൽ നിന്ന് പ്രചോദനം കിട്ടട്ടെ എന്ന് വിശ്വസിക്കുന്നു.
ആക്ച്വലി ഞാൻ തുണ്ടിലായിരുന്നു കയറിയിരുന്നത്, തുണ്ട് കാണാനായിരുന്നു. അതിൽ ചെറിയ റോള് ചെയ്യുന്നുണ്ട്. ആഹ് വളരെ നല്ലൊരു പടമാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. അപ്പൊ ബിജു ചേട്ടന്റെ ഒരു ഏഹ് ബിജു ചേട്ടൻ ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു പടമാണ്. ബിജു ചേട്ടൻ ഓൾറെഡി ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആഹ് ഭയങ്കര അടിപൊളിയായിട്ട് വേറിട്ട് ചെയ്തൊരു കഥാപാത്രമാണെന്ന്. അപ്പം ഏഹ് എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. ആ ഒരു വിഷ്വൽ ട്രീറ്റ് ആണ്, എക്സ്പീരിയൻസ് ചെയ്യുക. Thank you so much.
തുണ്ടെന്ന് പറയുന്ന ചിത്രം എങ്ങനെയുണ്ട്?
ആക്ച്വലി അടിപൊളിയാണ്. ഏഹ് വളരെ ഫണ്ണായിട്ട് പറയുകയാണെങ്കിൽ ഫാമിലി ആയിട്ട് നിങ്ങൾക്ക് തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റുന്ന തുണ്ട് പടമാണ്. ആക്ച്വലി ബീച്ചേട്ടന്റെ ഒരു ഏഹ് ഒരുപാട് പോലീസ് സ്റ്റേഷനുകൾ കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾക്ക് ഇതുപോലൊരു വേറിട്ടൊരു ഏഹ് വ്യത്യസ്തമായൊരു കഥയും അതിന്റെ പ്രമേയവും ഒക്കെയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക.
ശരിക്കും തുണ്ടിനേക്കാൾ പ്രാധാന്യം നൽകുന്ന കോമഡിക്കാണോ ചിത്രത്തിൽ?
ആ കോമഡിക്ക്, അതായത് ഏഹ് ഒരു അച്ഛന്റെയും മകന്റെയും അതുപോലെ സ്കൂളില്, പോലീസ് സ്റ്റേഷൻ, അങ്ങനെ കുറെ ടൈപ്പ് ഓഫ് നമ്മൾ കോമഡീസ് കാണാൻ പറ്റും. അപ്പം കോമഡിക്ക് പ്രാധാന്യമുള്ള ഒരു സിനിമ തന്നെയാണ്.
ശരിക്കും ഒരു ഫുൾ എന്റർടൈൻമെന്റ് ചിത്രമാണ് പ്രേക്ഷകർക്ക് നൽകിയിരിക്കുന്നത്.
അതെ അതെ, ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. അപ്പൊ എല്ലാവർക്കും ഫാമിലി ആയിട്ടൊക്കെ വന്ന് കാണാൻ പറ്റുന്ന ഒരു പടം തന്നെയാണ്. Thank you.
Biju Menon തകർത്തു. ബിജു മേനോൻ ഉഗ്രൻ ആക്ടറാണ്. പുള്ളി ഗരുഡനിലും തകർത്തു. ബിജു മേനോന്റെ പെർഫോമൻസ് സൂപ്പറാണ്, നല്ലൊരു ആക്ടറാണ്. പിന്നെ ഷൈൻ ടോം ചാക്കോ കുറച്ച് നെഗറ്റീവ് റോളാണ്. ഇവ രണ്ടുപേരും തമ്മിൽ ഈഗോ ആണ് കാണിക്കുന്നത്. പിന്നെ ചിരിക്കാൻ കുറേ ഉണ്ട്. പ്രേമലു അത്ര റിയലിസ്റ്റിക് കോമഡി അല്ല, ശരിക്കും റിയലിസ്റ്റിക് കോമഡിയാണ്. പിന്നെന്താ ഇപ്പോൾ ബ്രഹ്മയോഗി ഇങ്ങനത്തെ ഭയങ്കര സീരിയസ് മൂവീസ് കണ്ട് മടുത്തിരിക്കുകയാണ്. ഈ ത്രില്ലേഴ്സും മാസ് പടം കണ്ട് ഒരു കോമഡി പടം വന്നിട്ട് കുറേ നാളായി. റിയലിസ്റ്റിക് കോമഡി വന്നു ശരിക്കും ചിരിക്കാൻ പറ്റി. നമ്മുടെ ടെൻഷൻ മാറി തിയേറ്ററിൽ പോയി ഒന്ന് രണ്ട് മണിക്കൂർ കണ്ട് എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ട് വരാം. ഒരു പ്രിയദർശൻ പടം കാണുന്നതാണ്. എല്ലാവർക്കും ഫാമിലിക്കായാലും യൂത്തിനും എല്ലാം ഇഷ്ടപ്പെടും. ആ, നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന മൂവിയാണ്. ഇതാണ് എന്റർടൈൻമെന്റ്.
ഉണ്ടെന്ന് പറഞ്ഞാൽ ബിജു മേനോന്റെ ചിത്രം കണ്ടു. അപ്പോൾ നമ്മുടെ ജാങ്കോ സ്പേസിലെ സ്നേഹ റജി ആ, നല്ല രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. പുതുമുഖങ്ങളെ എപ്പോഴും ആകർഷിക്കുന്നതാണ് സിനിമാ ലോകം. അപ്പോൾ ആങ്കറൊക്കെ പിടിച്ച് അഭിനയിപ്പിച്ചിട്ടുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ സ്നേഹ നല്ല രീതിയിൽ അഭിനയിച്ചു. അപ്പോൾ ബിജു മേനോന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിജു മേനോൻ തകർത്താടി എന്ന് തന്നെ പറയാൻ. തിമിർത്തു കിടുക്കി. ഏ, ബിജു മേനോന്റെ കോമഡി നമ്പറുകളും പിന്നെ നമ്മുടെ അഭിറാമിന്റെ കോമഡി റോളും സീരിയസും മികച്ച മികച്ചൊരു ഫാമിലി ഓറിയന്റഡ് സിനിമയാണ്. ഫൺ പാക്ഡ് എന്റർടൈൻമെന്റ് ആണ്. ശനി ഞായർ ഏ, ദിവസങ്ങളിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റുന്ന ഒരു ബിജു മേനോന്റെ സിനിമയാണ്. ഇതിൽ നമ്മുടെ ഷെർലോക്ക് ഹോംസ്, വെള്ളിമൂങ്ങയ്ക്ക് ശേഷം ശക്തമായിട്ടുള്ള ചിരിച്ച് ഉണർന്ന് ഉണർന്ന് പോകാൻ പറ്റുന്ന ഒരു സിനിമ കൂടിയാണ് ഈ സിനിമ. പിന്നെ ഇതെടുത്ത് പറയേണ്ടത് നമ്മുടെ ഷൈൻ ടോം ചാക്കോ സാറിന്റെയൊക്കെ സീരിയസ് അഭിനയം രക്ഷയില്ല. അപ്പോൾ ഒരു ഇത് പോലീസ് സ്റ്റോറിക്കപ്പുറം ഒരു മെസ്സേജ് ഉള്ള സിനിമയാണ്. ഇതിൽ കോപ്പി അടിച്ച് തുണ്ട് വെച്ച് പിടിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കോപ്പി അടിക്കാത്ത കോപ്പി അടിക്കേണ്ടെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. പരീക്ഷ എഴുതുമ്പോൾ ഏഹ്, പഠിച്ചിട്ട് പരീക്ഷ എഴുതുക എന്നുള്ള മെസ്സേജുള്ള സിനിമയാണ്. അപ്പോൾ തുണ്ട് വെച്ചാൽ പിടിക്കപ്പെടും, അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ തുണ്ടൊരു സ- ആ, സ- ശാശ്വതമായിട്ടുള്ള ഒരു കാര്യമല്ല. പഠിച്ചിട്ട് പരീക്ഷ എഴുതുക. ഡിഗ്രി ആയിക്കോട്ടെ, പോലീസ് ജോലി ആയിക്കോട്ടെ, എന്ത് ഏ, പത്താം ക്ലാസ് ആയിക്കോട്ടെ, പ്ലസ് ടു ആയിക്കോട്ടെ, എന്ത് പരീക്ഷയും ഏ, പഠിച്ചിട്ട് എഴുതുക. കോപ്പി അടിക്കാൻ നോക്കി കഴിഞ്ഞാൽ ഡീബാറായി പോ ഡീബാറായിട്ട് വിഷമിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഫണ്ണായിട്ട് കാണാൻ പറ്റുന്ന വിധത്തിലാണ് തുണ്ടൊരുക്കിയിരിക്കുന്നത്. അപ്പോൾ സിനിമയ്ക്ക് വേണ്ടിയാണ് തുണ്ടിൽ ഉള്ള കോപ്പി അടിയെ കാണിച്ചത്. അത് റിയൽ ലൈഫിൽ ആവർത്തിക്കരുത്.
മേനോന്റെ നല്ലൊരു കോമഡി കോമഡി പടം. അതായത് ഇപ്പൊ സമീപ അല്ല സമീപകാലത്തല്ല, ബിജു മേനോന്റെ സിനിമ ഇറങ്ങിയിട്ടുണ്ട് വെള്ളിമൂങ്ങ, ആ ഒരു ലെവല് തന്നെ പടം. പക്ഷെ വെള്ളിമൂങ്ങയിൽ അത്ര കോമഡി കാര്യങ്ങളൊന്നും ഇതിലില്ല, എന്നാലും ആ ഒരു ലെവല് വരും. പിന്നെ ആക്ടിങ് നോക്കുകയാണെങ്കിൽ ആക്ടിങ് വൈസ് നോക്കുകയാണെങ്കിൽ ബിജു മേനോൻ തന്നെയാണ് ലീഡ് ചെയ്തിരിക്കുന്നത്.
ബിജു മേനോനെ പോലെ തന്നെ ഷൈൻ ടോം ചാക്കോ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഷൈൻ ടോം ചാക്കോന്റെ ഇപ്പൊ അടുത്തിറങ്ങിയ പടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സീരിയസ് റോളാണ് ഇതിൽ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ അധികം ബോറടിപ്പിക്കാണ്ട് മടുപ്പിക്കാണ്ട് നമ്മൾക്ക് ഇരുന്ന് കാണാം. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് മ്യൂസിക് ഒക്കെ ചെയ്തത് നല്ല കിടിലൻ സാധനം. ഫസ്റ്റ് ഹാഫ് തന്നെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. എന്തായാലും തിയേറ്ററിൽ തന്നെ കാണാവുന്ന ഒരു സാധനം, ഫാമിലി ആയിട്ട് കയറാം.